പാലായിൽ ഒരു കുടുംബത്തിലെ 5 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു കൊലപാതകത്തിൻ്റെയും ആത്മഹത്യയുടെയും വാർത്ത പുറത്തറിയുന്നത്. പാലാ പൂവരണിയിലാണ് ഈ സംഭവമുണ്ടായത്. പാലാ പൂവരണിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ജെയ്സൺ എന്ന വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയതിന് ശേഷം ജീവനൊടുക്കിയത്. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. എന്താണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്കും ആത്മഹത്യയിലേക്കും നയിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. സാമ്പത്തികമായ പ്രശ്നങ്ങളാണോ അതോ മറ്റെന്തെങ്കിലും കുടുംബപരമായ പ്രശ്നങ്ങളാണോ ഇത്തരത്തിലൊരു ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും ദാരുണമായ ഈ ഒരു സംഭവത്തിൻ്റെ ഞെട്ടലിൽ തന്നെയാണ് ഇപ്പോൾ നാടുള്ളത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ വിവരം പുറത്തറിയുന്നത്. അകലകുന്നം സ്വദേശിയാണ് ഈ ജെയ്സൺ. ഇന്ന് രാവിലെ ജെയ്സൺ അദ്ദേഹത്തിൻ്റെ സഹോദരനെ വിളിച്ച് വീട്ടിലേക്ക് വരണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ സഹോദരൻ വീട്ടിൽ എത്തിയ സമയത്ത് വീട് പുറത്തുനിന്ന് പൂട്ടിയ അവസ്ഥയിലായിരുന്നു. പിന്നീട് അകത്ത് കയറി നടത്തിയ പരിശോധനയിലാണ് ജെയ്സണെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജെയ്സൺ ഇയാളുടെ ഭാര്യയും 3 മക്കളുമാണ് ഈ വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്നത്. ഇത് വാടക വീടാണ്. 4 വയസ്സും 2 വയസ്സും 7 മാസവും മാത്രമാണ് കുഞ്ഞുങ്ങളുടെ പ്രായം. ജെയ്സൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഭാര്യയ്ക്കൊപ്പം 3 മക്കളും ആണ് ഈ വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്നത്. കുഞ്ഞു കുട്ടികളാണ്. 5 വയസ്സിന് താഴെയാണ് 3 കുട്ടികളുടെയും പ്രായം. ഈ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് ശേഷം മക്കളെയും കൊലപ്പെടുത്തിയതിന് ശേഷം ജെയ്സൺ തൂങ്ങി മരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം പോലീസ് പങ്കുവയ്ക്കുന്നത്. മക്കളെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചാണോ എന്നൊരു സംശയമാണ് നിലവിൽ പോലീസ് പങ്കുവയ്ക്കുന്നത്. പക്ഷേ മക്കളുടെ മൃതദേഹത്തിലും ഇത്തരത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോഴും പാലാ പോലീസ് സ്ഥലത്തെത്തിയ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൃതദേഹം ഇപ്പോഴും ഈ വീടിനുള്ളിൽ തന്നെയാണുള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഇവിടെ നിന്ന് മാറ്റും. അതിനുള്ള നടപടിക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നുള്ളതൊരു ഇപ്പോഴും വ്യക്തമല്ല. വലിയ ആശങ്കയിൽ തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു ഞെട്ടലിൽ തന്നെയാണ് ഈ നാടുള്ളത്. ഏതാണ്ട് ഒരു വർഷം മുൻപാണ് ജെയ്സണും കുടുംബവും ഈ കാണുന്ന വാടക വീട്ടിലേക്ക് താമസത്തിന് എത്തുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ഇവർ ഈ വാടക വീട്ടിൽ, ക്ഷമിക്കണം, ഒരു വർഷമായി ഇവർ ഈ വാടക വീട്ടിൽ താമസിക്കുകയാണ്. വാടകക്കാരായതുകൊണ്ട് തന്നെ സമീപവാസികളായ ആളുകൾക്ക് ഇവരെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയില്ല. അല്ലെങ്കിൽ സമീപവാസികളുമായി വലിയ ബന്ധം ഈ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം പുറം ലോകം അറിയുന്നത്. ഇന്നലെ രാത്രി കൂടി ഈ ജെയ്സൺ കുടുംബവുമൊത്തുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പങ്കുവച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പിന്നീട് അതിനുശേഷം എന്താണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ചത് എന്നത് വ്യക്തമല്ല. എന്താണെങ്കിലും ഇതിൽ പോലീസ് വിശദമായി തന്നെ അന്വേഷണം നടത്തുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് സംഘം, ജനപ്രതിനിധികളടക്കമുള്ള ആളുകൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. വലിയൊരു പരിശോധന തന്നെ ഈ വീടിനകത്തും നടക്കുന്നുണ്ട്.
ഇപ്പോൾ പാലായിൽ നിന്നുള്ള പൂവരണിയിൽ ഈ ജീവനൊടുക്കിയ നിലയിലും ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയ നിലയിലും കണ്ടെത്തിയ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചതെന്നറിയില്ല. പോലീസ് വിശദമായി തന്നെ അന്വേഷണവും വീടിനുള്ളിൽ പരിശോധനയും നടത്തുകയാണ്. ഇന്നലെ രാത്രിയിലാവാം ഈ ജെയ്സൺ ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പ്രാഥമികമായി നൽകുന്ന വിവരം. അതിനുശേഷം ഇന്ന് പുലർച്ചെ ഇയാൾ സഹോദരനെ ബന്ധപ്പെടുന്നു, വീട്ടിലേക്ക് എത്താൻ ആവശ്യപ്പെടുന്നു. അതിനുശേഷം ജെയ്സൺ തൂങ്ങി മരിക്കുകയായിരുന്നു. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചതെന്നറിയില്ല. എന്താണെങ്കിലും ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം 5 പേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മാറ്റും.